Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഫേസ് പാക്കുമായിട്ടാണ്. Dr.Manoj Johnson prescribe ചെയ്തിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ആവശ്യമുള്ളൂ, വേറെ ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാൻ മാത്രമല്ല, വെളുത്ത് പാറും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റായി പോകില്ല. അത്രയും നല്ലൊരു റിസൾട്ട്, 100% റിസൾട്ട് ചെയ്യുന്ന നല്ലൊരു പാക്കാണിത്. പിന്നെന്ന് വെച്ചാൽ ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ഡോക്ടർ വരെ പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ചെയ്ത് നോക്കിയിട്ട് നല്ല 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് പുരട്ടാം. കൈകാലുകളിലൊക്കെ നമുക്കിതൊന്ന് പുരട്ടി നോക്കാൻ പറ്റുന്നതാണ്. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ വരും. ഇനി വെളുത്തവർക്ക് മാത്രമേ ഈ ഫേസ് പാക്ക് ചെയ്യാവൂ എന്നൊന്നുമില്ല കേട്ടോ, എല്ലാ നിറക്കാർക്കും ഇത് ചെയ്ത് നോക്കാം. അപ്പം നല്ലൊരു ഗ്ലോയിങ് സ്കിന്നും കിട്ടും, സോഫ്റ്റ്ലി സ്കിന്നും കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മുഖത്തുള്ള പാട്, കരുവാളിപ്പ് അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ദാ ഇത് നല്ല രീതിയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് മെൽട്ടായിട്ട് വരണം. അതുപോലെ നമ്മുടെ പാല് കുറുകിയിട്ട് ഇതാ ഈ ഒരു പരുവല്ല ഇതിൽ വെള്ളം മുഴുവനും വറ്റുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൈവെക്കാതെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിലെ വെള്ളം മുഴുവനായിട്ടും വറ്റിയിട്ട് വേണം നമുക്ക് ഈ ഒരു പാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പാലും ശർക്കരയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ഇതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കിയിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ വീട്ടിൽ വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആ ഒരു ഫേസ് പാക്കിന് പകരം, ഫേസ് ക്രീമിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല പാക്കാണിത്. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തണുത്തതിന് ശേഷം നമ്മൾ ചൂടാക്കിയെടുത്ത സാധനമാണ് ഇത്. ചൂടാറിയതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. ഇതാ ഇത്രയും അളവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ മുഖത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്യണം. നമ്മൾ നല്ല രീതിയിൽ കുറച്ച് സമയം തന്നെ നമ്മുടെ ഫേസിലോട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മസാജിങ് കുറച്ച് സമയം തന്നെ ചെയ്ത് കൊടുക്കണം.
മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തെ കൈകളിൽ കാലുകളിലൊക്കെ ഇത് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. കുളിക്കുന്നതിന് മുൻപ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കുളിക്കുന്ന സമയത്ത് എല്ലായിടത്തും വാഷ് ചെയ്യാൻ നല്ല ഇതായിരിക്കും. അപ്പോൾ നമ്മളിത് 5 മിനിറ്റോളം ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ 15ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി കളയാൻ പാടുള്ളൂ. നമ്മുടെ വീട്ടിൽ ഫംഗ്ഷനോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അതുപോലെ ആഴ്ചയിൽ 3 തവണ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് 3 തവണയൊക്കെ നമ്മൾ ചെയ്യാൻ നല്ലൊരു ഷൈനിങ് ആയിട്ട് വരും, നല്ല നിറമൊക്കെ വെക്കും. അപ്പോൾ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഏകദേശം ഞാനൊരു 15 മിനിറ്റിനടുത്തായിട്ടുണ്ട് ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട്. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ലൈവ് റിസൾട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് എൻ്റെ കൈകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ വീക്കിലി ഒരു 3 പ്രാവശ്യമൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല മാറ്റം വരും. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. Thanks for watching my video. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.